ധർമ്മസ്ഥലയിൽ ഭൂമി തട്ടിയെടുക്കാൻ മലയാളിയെ കൊലപ്പെടുത്തിയതായി പരാതി. രണ്ടായിരത്തി പതിനെട്ടിൽ വാഹനമിടിച്ച് മരിച്ച നിലയിലാണ് കെ ജോയിയെ കണ്ടെത്തിയത്. പിതാവിന്റെ മരണത്തെക്കുറിച്ച് പുനരന്വേഷണത്തിനായി നിയമ പോരാട്ടത്തിനൊരുങ്ങി മകൻ അനീഷ്. ധർമ്മസ്ഥലയിൽ നിന്നും സിജു കണ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ധർമ്മസ്ഥലയിൽ സ്ത്രീകളെ കൂട്ടത്തോടെ കൊന്ന് കുഴിച്ചുമൂടിയെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ നിരവധി പരാതികളാണ് ഉയർന്നു വരുന്നത്. സ്ഥലം തട്ടിയെടുക്കുന്നതിന് വേണ്ടി മലയാളിയെ കൊലപ്പെടുത്തിയെന്ന പരാതി ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മകൻ നിയമ പോരാട്ടത്തിലാണ്. കൊല്ലപ്പെട്ടയാളുടെ മകൻ അനീഷ് ഇപ്പോൾ ആ കൂടെ ചേരുന്നുണ്ട്. പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു പുനരന്വേഷണം എന്ന ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വെക്കുന്നുണ്ട്. ഞാനിത് ഈ മാറ്റർ ഞാൻ കേസ് ഞാൻ ഹൈക്കോടതി കേസ് ഫയൽ ചെയ്യും. കേസ് ഞാൻ റീ ഓപ്പൺ ചെയ്യിക്കും. ഇത് അന്വേഷണം വേണം, തീർച്ചയായിട്ടും വേണം. ഇത് ഞാൻ ചെയ്യിക്കും ഞാൻ.
ഹൈക്കോടതിയെ സമീപിക്കാനാണ് തീരുമാനം.
യെസ്, തീർച്ചയായിട്ടും ഹൈക്കോ ഹൈക്കോടതി ഹൈക്കോടതിയിൽ പോകും ഞാൻ. ഇതിനെപ്പറ്റി ഞാൻ എന്താണെന്ന് വെച്ചാൽ അതിന് നിയമപരമായിട്ട് ഞാൻ മുമ്പോട്ട് പോകും.
അച്ഛന് നീതി കിട്ടണം.
തീർച്ചയായിട്ടും. അച്ഛനെന്ന് മാത്രമല്ല സാറേ, ആരെല്ലാം അവിടെ മരിച്ചിട്ടുണ്ട് അതുകൊണ്ട് എല്ലാവർക്കും നീതി ലഭിക്കണം. എക്സ്പെഷ്യലി സൗജന്യക്ക് കിട്ടിയിരിക്കണം. ഇത്രയും വർഷങ്ങളായിട്ട് നമ്മുടെ ഞങ്ങളുടെ മഹേഷണ്ണൻ ഇത് ഇതിന് ഇതിൻ്റെ വേണ്ടിയിട്ട് പോരാട്ടം നടത്തുന്നു. തീർച്ചയായിട്ടും സൗജന്യക്ക് ഫസ്റ്റ് സൗജന്യക്ക് നീതി ലഭിക്കണം. ഇതാണ് പറയാനുള്ളത്.
ഇപ്പോൾ ഈ നിലവിലെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ഈ കേസ് വീണ്ടും അന്വേഷിക്കണമെന്ന് ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും ഞാനിത് ഈ കേസ് ഞാൻ ഇനി എൻ്റെ പപ്പയുടെ ആക്സിഡൻറ്റ് കേസ് ഞാൻ ഏതൊക്കെയായാലും ഞാൻ ഹൈക്കോടതി ഹൈക്കോടതിയിൽ ഞാനിത് കേസ് ഫയൽ ചെയ്യും. കേസ് ഞാൻ റീ ഓപ്പൺ ചെയ്യിക്കും. അന്വേഷിക്കണം. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് എൻ എൻ്റെ പപ്പായുടെ കേസ് എന്താ, ആരാണ് ഇതിൻ്റെ പിന്നിൽ, എല്ലാം എനിക്കറിയണം. പിന്നെ പപ്പായെ വിളിച്ചുകൊണ്ടിരുന്ന ഈ സുഭാഷ്, ഈ സുഭാഷ് എന്താണ് ഇടപാട്, ഈ സുഭാഷിനറിയാം എല്ലാ കാര്യങ്ങളും, ഈ സുഭാഷിനറിയാം.
പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ അച്ഛന്റെ കേസ് പുനരന്വേഷണം നടത്തുന്നതിനാവശ്യമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ധർമ്മസ്ഥലയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ഓരോ മനുഷ്യനും നീതി കിട്ടണമെന്നാണ് അനീഷ് പറയുന്നത്. ധർമ്മസ്ഥലയിൽ നിന്നും ക്യാമറമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.